നരഭോജി കടുവയെ പിടികൂടാത്തതിൽ കാളികാവ് കരുവാരക്കുണ്ട് മേഖലകളിലെ നാട്ടുകാരുടെ ആശങ്ക ആ നിലയിൽ തന്നെ തുടരുകയാണ്. കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലൊക്കെ തന്നെ ഊർജിതമായി തുടരുകയാണ്. ഇപ്പോൾ ഈ മേഖലയിൽ, അതായത് ഈ സംഭവം നടന്ന കാളികാവ് അടക്കാകുണ്ട് മേഖലയിലെ ചില കൊച്ചു കൂട്ടുകാർ എനിക്കൊപ്പം ചേരുന്നുണ്ട്. അവർക്കും ചില ആശങ്കകൾ നമ്മളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. സ്ഥിരമായിട്ട് ഈ മേഖലയിൽ വന്യമൃഗശല്യം ഉണ്ടാകാറുണ്ട്. അതായത് ഇവരൊക്കെ തന്നെ കളിക്കുന്ന മൈതാനങ്ങളുടെ അടുത്ത് വരെ ആനകൾ എത്താറുണ്ട്. രാവിലെയൊക്കെ തന്നെ കാട്ടുപന്നികൾ പോലെയുള്ള വന്യമൃഗങ്ങൾ വരാറുണ്ടെന്ന് അവർ പറയുന്നു. അവർക്ക് നല്ല രീതിയിൽ കളിക്കാൻ പോലുള്ള സംവിധാനം ഇവിടെ ഉണ്ടാകാറില്ല. അതിനിടയിലാണ് നരഭോജി കടുവയുടെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. വലിയ ആശങ്കയിലാണ് ഈ ചെറിയ മക്കൾ ഉൾപ്പെടെ. എന്താണ് അവർക്ക് പറയാനുള്ളത് നോക്കാം. എന്താ വർത്താനം? എന്താ ഇപ്പോൾ കടുവ പിടിച്ചിട്ടില്ലല്ലോ ഇപ്പോഴും?
നല്ല വർത്താനം. കടുവേനെ പിടിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ കളിക്കാൻ പറ്റുന്നില്ല.
പിന്നെ
കടുവ വൈകിട്ട് ഇവിടെ കളിക്കുമ്പോൾ ഞങ്ങൾ നേരത്തെ കളി നിർത്തി പോകലാണ്. കടുവ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് രാത്രി വീട്ടിലേക്ക് കയറണം. വീട്ടിലെ അമ്മ പെരയിലേക്ക് വൈകി എത്തിയാൽ അങ്ങനെ ചീത്ത പറയും, കടുവ ഇറങ്ങിയതല്ലേ. അപ്പോൾ അങ്ങനെ ഇതിനു മുമ്പ് ഇറങ്ങിയിരുന്നു. അതിൽ ഇവിടുത്തെ ആടുകളെ കോഴികളെ ഒക്കെ ഇങ്ങനെ കൊണ്ടുപോയിനു. അപ്പോഴൊന്നും ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ ഓല് കേട്ടില്ല. അതിൽ ഞങ്ങളങ്ങനെ അവിടെ അങ്ങനെ അത് പ്രശ്നമില്ല, അങ്ങനെ പോയി നീണ്ടു പോയി. അതിൽ പിന്നെ ഇതൊരുണ്ടായി, പിന്നെ ഇത് പിന്നെ ഞങ്ങൾ പിന്നെ ഈ ആക്രമണത്തിൽ പേടിച്ച് ഭയന്ന് നിൽക്കുകയാണ്.
കടുവ ആകെ സ്വീപ്പാക്കിയോ നിങ്ങളെ പരിപാടിയൊക്കെ?
ഞങ്ങളെ പരിപാടി ഫുള്ള് സുയിപ്പാക്കി. മലയ്ക്ക് പോകാൻ പറ്റില്ല. ഉമ്മാക്ക് വിറക് മലയിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഉമ്മാക്ക് ഭയമാണ് ഇപ്പോൾ. ഞങ്ങളെ എല്ലാവരും അന്നം കടുവ മുടക്കി.
ഓ ഓ ഓ മലയിൽ പോയി വിറക് ശേഖരിച്ചൊന്നും ഇപ്പൊ കഴിയണില്ലല്ലേ?
ഇപ്പം കഴിയണില്ല. ജലാംശം ഇപ്പം ഇല്ല കടുവേൻ്റെ പീഡനം കൊണ്ട്.
ഓ ഓ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ മൊത്തത്തിൽ.
നമ്മളെ പെരക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണോ? ഞാൻ എന്താ പ്രശ്നം?
ആ ഓസ് നന്നാക്കാനൊന്നും പോകാൻ പറ്റൂല.
ഹോസ് നന്നാക്കാനോ?
ആ ആ മലയിൽ നിന്ന് വെള്ളം വരുന്നത്.
എങ്ങനെ മലയിൽ നിന്ന് വെള്ളം വരുന്നോ? അത് പ്രധാനപ്പെട്ടാണ് sujaya parvathy. അവർ അത്രത്തോളം പ്രതിസന്ധി നേരിടുന്നൊരു സാഹചര്യം ഈ വന്യമൃഗശല്യവുമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മലയിൽ നിന്ന് വരുന്ന വെള്ളം, അവരുപയോഗിക്കുന്ന വെള്ളം, അത് പല ഘട്ടങ്ങളിൽ പൈപ്പൊക്കെ തന്നെ തകരാറാകുമ്പോൾ അത് ശരിയാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആ മേഖലയിലേക്ക് കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതാണ് അവർ പറയുന്നത്. നിങ്ങളൊക്കെ മിക്ക ആളുകളുടെയും വീട്ടിലേക്ക് മലയിൽ നിന്ന് വെള്ളം വരുന്നു തോന്നുന്നല്ലേ?
ആ എല്ലായിടത്തും
ആ, മലയില്.
ആ
ഓസിട്ട് കൊണ്ടുവരും.
ആ ആ അപ്പൊ ഈ ഓസ് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നന്നാക്കാൻ പറ്റണല്ലോ അപ്പം.
ഉം.
എന്താ പറ്റാത്ത?
ഇപ്പൊ പേടിയല്ലേ?
ആന.
അത് പുലിയായിങ്ങോണ്ട്.
ആ, പുലി ഇറങ്ങിയിട്ട് പേടിയാണ് എല്ലാവർക്കും.
ആ ആ ആ ആ ഇവിടെ മുമ്പ് പുലി ഇറങ്ങിയിട്ടുണ്ടോ?
മുമ്പ് ഇറങ്ങിന്നു, കൊറേ ഇറങ്ങിന്നു. പക്ഷെ ഇബലൊന്നും വന്നീന്നില്ല അന്നൊന്നും. അങ്ങോട്ട് ഇപ്പൊ കൂടി.
ആണോ?
കഴിഞ്ഞ കൊല്ലമല്ല, മേലത്തെ കൊല്ലം ട്രാക്ടറിൻ്റെ മുമ്പക്ക് പുലി ഇറങ്ങിയിരുന്നു.
ആ
അതൊന്നും കാര്യമാക്കി എടുത്തിട്ടില്ല. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ആക്രമണത്തിന് ശേഷം എല്ലാവർക്കും ഇപ്പോൾ ഭയമായി തുടങ്ങിയിരിക്കണു.
ആ നിങ്ങൾക്ക് മനസ്സമാധാനത്തിൽ കളിക്കാനും കഴിയില്ല.
മനസ്സമാധാനത്തിന് കളിക്കാനും കഴിയില്ല.
എന്താ കുഞ്ഞാ, കടുവനെ പേടിയാണ് നമുക്ക്?
അതിനെ എത്രയും പെട്ടെന്ന് പിടിച്ച് കൊല്ലണം.
കൊല്ലണം അല്ലേ? നമ്മളെ പെരക്കാർക്കൊന്നും പുറത്തിറങ്ങാൻ
ഇല്ല.
ഈ മക്കളിവിടെ അടിപൊളിയായിട്ട് കളിക്കുന്നൊരു സ്ഥലം കൂടിയായിരുന്നു. ഇപ്പോൾ പേടികൊണ്ട് കളിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത് അല്ലേ?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും പറ്റില്ല. പുറത്തിറങ്ങിയ അമ്മ പറയും എവിടേക്കും പോകരുത്, പുലി ഇറങ്ങും, പുലി വന്നാൽ കടിച്ചെന്നൊക്കെ. പുലി അടുത്തേക്ക് വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഇവിടെ കളിച്ചാൽ നല്ല പേടിയാണ്. രാവിലെ ഒക്കെ ഒന്നും ഇങ്ങോട്ട് വരാൻ നല്ല പേടിയാണ്. ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളിവിടെ നേരത്തെ എത്തുക. അപ്പോൾ ഓലുണ്ടാവുന്ന ധൈര്യത്തിലാണ് ഞങ്ങളിവിടെ കളിച്ചത്. ഓല് പോകുമ്പോൾ കുറച്ച് നേരത്തെ ഞങ്ങൾ കളിച്ചോണ്ട് പിന്നെ ഞങ്ങൾ പോകും, ബാങ്ക് കൊടുക്കുമ്പോൾ പോകും. ഇല്ലെങ്കിൽ ഇവിടെ കളിച്ചാൽ നട്ടുച്ചാകുമ്പോൾ ഞങ്ങൾക്കൊക്കെ പേടിയാണ്. അല്ലെങ്കിൽ തന്നെ കുറുക്കൻ അതൊക്കെ ഇറങ്ങലുണ്ട്.
ഇവിടെ കൂടുണ്ടായിരുന്നോ?
ആ, കൂടുണ്ടായി. ഇപ്പോൾ ഫുള്ള് നായ്ക്കളെ ശല്യമാണ്. അങ്ങനെ എന്തൊക്കെ കുറേ ഇതുണ്ട്. ആ, ഞങ്ങളെ പെരൻ്റെ അടുത്ത് തന്നെ മല, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല.
ഞങ്ങൾക്ക് പറയാല്ലേ, ഫോറസ്റ്റ് ഉടനെ നടപടി എടുത്താണ്ട് പുലിനെ കൊല്ലണം.
കൊല്ലണം, കൊല്ലണം. മയക്ക് വെടി വെക്കരുത്. മയക്ക് വെടി വെച്ച് അതിനെ കൊല്ലണം.
മദ്രസക്ക് പോകാൻ പറ്റൂല. മദ്രസിന്റെ അടുത്താണ്, മദ്രസിന്റെ അടുത്താണ്.
പോകാനൊന്ന് മദർക്ക് പോകാനൊക്കെ ആകെ കജ്ജും കാലൊക്കെ വറക്കും. ഞങ്ങൾ ഇവിടുന്ന് 6:30 ഇറങ്ങും.
ഈ കുറ്റിക്കാട് അനങ്ങുമ്പോ തന്നെ ഞങ്ങക്ക് ഭയാവൽ തുടങ്ങിക്കണു ഇപ്പോ. അതാണ് ഫോറസ്റ്റുകാർ ഇന്നലെ നാളെ പറഞ്ഞാണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഉടനെ എന്താ കടുവക്കലെ ആക്രമണം നല്ലോണം ശക്തിയായി തുടങ്ങണം.
നമുക്ക് രാവിലെ മദ്രസക്കൊന്നും പോകാൻ പറ്റില്ല.
ഇല്ല, പറ്റുന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരാളെ കൊന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഫോറസ്റ്റുകാർക്ക്.
നാട്ടുകാരെല്ലാരും പറഞ്ഞിന് പുലി ഉണ്ടെന്ന്. ഓല് കാര്യമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ മദ്രസക്ക് പോകുമ്പോ കൂട്ടത്തിലുള്ള പോവപ്പോ അങ്ങനെ പേടിയേക്കണേ.
തീർച്ചയായും അവരുടെ ഒരു ആശങ്കയാണ് ആ മക്കൾ നമ്മളോട് പങ്കുവെക്കുന്നത്. പുലിയെ പിടികൂടി മയക്കുവെടി വെച്ചാൽ പോരാ, അതിനെ വെടിവെച്ച് കൊല്ലണം. അവരുടെ നാട്ടുകാരനായിട്ടുള്ള ഒരാളെ കൊലപ്പെടുത്തിയ പുലിയാണ്, അതിന് അതിവേഗം പിടികൂടണമെന്നുള്ള ആശങ്ക ആ മക്കൾ നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Kalikavu.